കേരള സർക്കാരിന് കീഴിൽ കുടുംബശ്രീയിൽ ജോലി നേടാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പന്ത്രണ്ടിനകം. വിശദമായി അറിയാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. കേരള സർക്കാരിന് കീഴിൽ കുടുംബശ്രീയിൽ ജോലി നേടാം. കുടുംബശ്രീ ഹരിതകർമ്മസേനയിൽ കോഓർഡിനേറ്റർ തസ്തികയിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഡിഗ്രിയാണ് അടിസ്ഥാന യോഗ്യത. ആകെ ആയിരത്തിനടുത്ത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ സെപ്റ്റംബർ പന്ത്രണ്ടിനകം തന്നെ തപാൽ മുഖേന അപേക്ഷിക്കണം. കുടുംബശ്രീയിൽ ഹരിതകർമ്മസേന കോഓർഡിനേറ്റർ നിയമനം ആയിരത്തി അറുന്നൂറ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. ഹരിതകർമ്മസേന കോഓർഡിനേറ്റർ ജില്ല, ഹരിതകർമ്മസേന കോഓർഡിനേറ്റർ സി ഡി എസ് എന്നിങ്ങനെ രണ്ട് തസ്തികകളാണ് ഉള്ളത്. പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. ഹരിതകർമ്മസേന കോഓർഡിനേറ്റർ ജില്ല, ഇതിലേക്ക് അപേക്ഷിക്കാൻ ബിരുദാനന്തര ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, രണ്ട് വർഷം ഫീൽഡ് ലെവൽ പ്രവൃത്തി പരിചയം. ഹരിതകർമ്മസേന കോഓർഡിനേറ്റർ സി ഡി എസിന് ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ, കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉള്ളവർക്ക് അപേക്ഷിക്കാം. സ്ത്രീകൾക്ക് മാത്രമാണ് അപേക്ഷിക്കാനാവുക. ഹരിതകർമ്മസേന കോഓർഡിനേറ്റർ ജില്ല ശമ്പളം ഇരുപത്തയ്യായിരം രൂപ. ഹരിതകർമ്മസേന കോഓർഡിനേറ്റർ സി ഡി എസ് പതിനായിരം രൂപ. അപേക്ഷാർത്ഥികൾ ഓരോ ജില്ലകളിലെയും വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയ ശേഷം അതാത് ജില്ലകളിലെ കുടുംബശ്രീ സി ഡി എസ് ഓഫീസുകളിൽ നിന്നോ ഇവിടെ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിൽ നിന്നോ അപേക്ഷാ ഫോം വാങ്ങി പൂരിപ്പിച്ച് നൽകണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പന്ത്രണ്ടാം തീയതിയാണ്. എന്നാൽ ചിലയിടങ്ങളിൽ പതിമൂന്നാം തീയതിയാണ് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. അതിനു മുമ്പായി തപാൽ മുഖേന അപേക്ഷ നൽകണം. പരീക്ഷാ ഫീസായി ജില്ലാ മിഷൻ കോർഡിനേറ്റർ എറണാകുളം ജില്ലയുടെ പേരിൽ മാറാവുന്ന ഇരുന്നൂറ് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. പൂരിപ്പിച്ച അപേക്ഷയ്ക്കൊപ്പം വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഫോട്ടോ അടങ്ങിയ പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും അയൽക്കൂട്ടം അംഗം അല്ലെങ്കിൽ കുടുംബാംഗം അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗം ആണെന്നും വെയിറ്റേജ് മാർക്കിന് അർഹതപ്പെട്ട അപേക്ഷക ആണെന്നതിനും സി ഡി എസിൻ്റെ സാക്ഷ്യപത്രവും ഡിമാൻഡ് ഡ്രാഫ്റ്റും ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.